ബുധൻ 8-ൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ എട്ടാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ നമ്മൾ നോക്കണം, ബുധന്റെ കാരകത്വങ്ങൾ നോക്കണം, പിന്നെ ഏത് രാശിയിലാണ് അത് വരുന്നതെന്നും കൂടെ നോക്കണം. അടുത്തതായി നമ്മൾ ബുധൻ നെഗറ്റീവാണോ പോസിറ്റീവ് ആണോ എന്ന് നോക്കണം. അതുപോലെ തന്നെയാണെങ്കിൽ ബലം, അതായത് മൗഢ്യം വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വക്രത്തിലാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എട്ടാം ഭാവത്തിന്റെ കാരകത്വങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വലുതാണ്, അതുകൊണ്ട് അത് പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുകയാണ്. ഇത് മരണസ്ഥാനമെന്നാണ് പറയുന്നത് എട്ടാം സ്ഥാനത്തിന്. ഇത് രഹസ്യങ്ങളുടെ സ്ഥാനമാണ്. അതുപോലെയാണെങ്കിൽ നമ്മുടെ ഈ നമുക്ക് ആരും അറിയാതെ വെച്ചിരിക്കുന്ന സ്വത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എട്ടാം സ്ഥാനം കൊണ്ടാണ്. അതുപോലെ ഈ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ എട്ടാം സ്ഥാനം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ബുധനാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ബുദ്ധിയുടെ ഗ്രഹമാണ്, നമ്മുടെ ലോജിക്കിൻ്റെ ഗ്രഹമാണ്, നമ്മളെങ്ങനെ അനാലിസിസ് ചെയ്യുന്നു അങ്ങനെയൊക്കെയുള്ള ഒരു ഗ്രഹമാണ്. അതുപോലെ നമ്മളെ ഞരമ്പുകളെ നിയന്ത്രിക്കുന്ന ഗ്രഹവും ബുധനാണ്. ഞരമ്പുകൾ എന്ന് പറഞ്ഞാൽ നേഴ്സാണേ. അതുപോലെയാണെങ്കിൽ ഈ ബുധൻ 8-ൽ നിൽക്കുമ്പോൾ അവർക്ക് ഈ അസ്ട്രോളജിയിലേക്ക് വളരെയധികം ഇൻട്രസ്റ്റ് കാണും. അവർക്ക് അതിനകത്ത് മനസ്സിലാക്കാനുള്ള ഒരു വലിയ കഴിവ് കാണും. അതായത് മറഞ്ഞ ബുധൻ നിറഞ്ഞ ബുദ്ധി എന്നാണ് പറയുന്നത്. ബുധൻ നീചത്തിലായാലോ ബുധൻ ദുസ്ഥാനങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിലോ അവർക്ക് ഈ ജ്യോതിഷം പഠിക്കാനൊരു പ്രത്യേക കഴിവ് കാണും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന ഈ വീഡിയോകളെല്ലാം ജ്യോതിഷ സംബന്ധമായിട്ടല്ലേ. ആളുകൾക്ക് ആ ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ അത് പഠിച്ചെടുക്കാൻ പറ്റുന്നില്ല. വളരെ ചുരുക്കം ആളുകൾക്കേ അത് പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ഇത് ഏതോ ദിവ്യമായിട്ടുള്ള ഏതോ ശാസ്ത്രമാണെന്ന്. നമ്മുടെ സയൻസിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഇതിനേക്കാളും ഒക്കെ വലിയൊരു ശാസ്ത്രമാണ് ഈ ശാസ്ത്രം. അതൊക്കെ പഠിക്കുന്നവർക്ക് ഇതും പഠിക്കാം. അത് അല്ലാതെ മീൻ കൂട്ടിക്കൊണ്ട് പഠിക്കാമോ, അല്ലെങ്കിൽ ഇവർ ഏതാണ്ട് വലിയ പുണ്യാത്മാക്കളാണോ, അങ്ങനെയൊന്നുമില്ല. അവരെന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം ഈ ജ്യോതിഷന്മാർക്കും ചെയ്യാം. ഒരു ഡോക്ടർ എങ്ങനെയാണോ, ഡോക്ടറിൻ്റെ സ്വഭാവം എങ്ങനെയാണോ അതുപോലെ നമ്മളൊരു ജ്യോതിഷിയിലും പ്രതീക്ഷിച്ചാൽ മതി. അല്ലാതെ ഒരു ജ്യോതിഷിയായിട്ട് അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. അതൊക്കെ ഒരു ആശ്രമം നടത്തുന്നവരൊരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളങ്ങനെ പറയണം, അല്ലെങ്കിൽ ഒരു പൂജ നടത്തുന്നവർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പറയണം അവർക്കൊക്കെ. അതുകൊണ്ട് അതുപോലെയല്ല ജ്യോതിഷശാസ്ത്രം എന്ന് പറയുന്നത്. എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, ഏത് സമയത്തും പഠിക്കാം, ആർക്ക് വേണമെങ്കിലും പഠിക്കാം. പക്ഷെ അത് മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റുകയില്ല. അതാണൊരു കുഴപ്പം. അത് ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഇതൊക്കെ എഴുതി വെച്ചിരുന്നിട്ട് നോക്കാനാണെങ്കിൽ നമുക്ക് പറ്റും. അല്ലാതെ ഒരെണ്ണം അനലൈസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു 10-15 എണ്ണം ഒന്നിച്ച് അനലൈസ് ചെയ്യണമെങ്കിൽ അതിനൊരു പ്രത്യേക സ്കില്ലുള്ളവർക്കേ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ല ബുധൻ, ഇങ്ങനെ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ബുധനാണെങ്കിൽ ഇവർക്കിതെല്ലാം പറ്റും.
ഒരു ഭൂകമ്പം ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രമേ ഉള്ളൂ. പക്ഷേ ഒരു പട്ടിക്കോ അല്ലെങ്കിൽ ഒരു വേറെ ഒരു ജീവിക്കോ, ഇപ്പോൾ നീരാളി അങ്ങനെയൊക്കെയുള്ള ജീവികളില്ലേ, അതുപോലെ ഒരുപാട് ജീവികളുണ്ട്, അല്ലെങ്കിൽ പക്ഷികളുണ്ട്. ഇവർക്കൊക്കെ ഇത് മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് ചിലപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ശാസ്ത്രങ്ങൾ അറിയാമായിരിക്കും. അവരുടെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദൈവം നമുക്ക് ഇങ്ങനെ ഒരു കഴിവാണ് തന്നിരിക്കുന്നത്, പഠിക്കാനുള്ള ഒരു കഴിവ്, ഇതിലൂടെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. ഗ്രഹങ്ങൾ ഇവിടൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കാം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇതിനെ അങ്ങ് നീക്കി വെച്ചേച്ച് ആ ജ്യോതിഷന്മാർ അവരൊരു പ്രത്യേക വിഭാഗം, അവരേതോ ദൈവത്തിൻ്റെ ആളുകൾ, അങ്ങനെയൊന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കതിന് പഠിക്കാൻ കഴിവ് തന്നിട്ടില്ലെങ്കിൽ അതിനുള്ള കഴിവ് വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ ആ കഴിവില്ലാത്തവർ കഴിവുള്ളവരെ നിന്ദിക്കുകയല്ല വേണ്ടുന്നത്. ഇതിന് നല്ല ഷാർപ്പായിട്ടുള്ളൊരു മൈൻഡ് വേണം, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ തന്നെ നമ്മൾ AIയോട് പറഞ്ഞ് AIക്കും ഇതൊക്കെ ലെസൺസൊക്കെ പഠിക്കാനും ഒക്കെ കഴിയുമായിരിക്കും. പക്ഷെ അത് അനലൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ഒരു ഷാർപ്പായിട്ടുള്ള ഒരു മൈൻഡ് വേണം, ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാനുള്ളൊരു കഴിവ് വേണം. അതുപോലെ സൈക്കോളജി, അതിനെ ഇങ്ങനെ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മൾക്ക് കിട്ടാനുള്ള എവിടെ നിന്നൊക്കെയാണ് നമുക്ക് ഇങ്ങനെ ധനം വരാനുള്ള സോഴ്സുകൾ, ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പോലീസുകാരുണ്ട്, പക്ഷേ എല്ലാ പോലീസുകാർക്കും ഈ കേസൊക്കെ തെളിയിക്കുന്നതിനുള്ള കഴിവ് ഒരുപോലെയാണ്. ഒരുപാട് ഡോക്ടർമാരുണ്ട്, എല്ലാ ഡോക്ടർമാരും ഒരുപോലെയാണോ? അതുപോലെ തന്നെയാണ് ഇങ്ങനെ നല്ല ഗ്രഹസ്ഥിതികൾ വരുമ്പോൾ ഈ ജ്യോതിഷവും പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുകയില്ല. പ്രശസ്തിയും അതുപോലെ ദീർഘായുസ്സും അത് ബഹുമാനവും ഒക്കെ തരുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഇതെന്ന് പറയുമ്പോൾ നമ്മളങ്ങ് കണ്ണുടച്ചാൽ നിങ്ങൾ വളരെ അങ്ങനെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ജ്യോതിഷന്മാരെന്ന് പറഞ്ഞ് ഈ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ഒരുപാട് പേര് ഒരൊറ്റ ഗ്രഹസ്ഥിതി കണ്ടുകൊണ്ട് അവർ കണ്ണുടച്ചങ്ങ് പറയും, ആ നിങ്ങൾക്ക് വലിയ പ്രശസ്തനാവും നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ദീർഘായുഷ്മാനാവും. ഏത് ഗ്രഹസ്ഥിതികളായാലും കൂടുതലും ആ ദശാകാലങ്ങളിലാണ് നമുക്ക് അനുഭവത്തിൽ വരിക. അതുപോലെ ചാരഫലമൊക്കെ പിന്നെ വിപരീതമാണെങ്കിൽ അതൊന്നും കിട്ടുകയും ഇല്ല. എപ്പോഴും പറയുന്നത് പോലെ ഗ്രഹങ്ങളെ മാറ്റിവെച്ചാൽ ഈ ലോകമില്ല. അപ്പോൾ ആ ഗ്രഹങ്ങൾ നമ്മൾ ജനിക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ നിന്നേ പറ്റുകയുള്ളൂ. ഈ ഒരു ജാതകത്തിലും പൂർണ്ണമായിട്ടും പാപ വിമുക്തമായിട്ട് കാണത്തില്ല, ഒരു ജാതകവും അങ്ങനെ കാണത്തില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് നമുക്ക് എവിടെയാണ് നമുക്ക് ഒരു പാളിച്ചയുള്ളത് അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഫലം കിട്ടും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിദേശവാസമൊക്കെ കിട്ടുന്ന ഒരു ഗ്രഹസ്ഥിതിയും കൂടിയാണിത്. അതുപോലെ ഈ സ്പോർട്സിലൊക്കെ പോപ്പുലർ ആവുന്നവർക്കും ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ഗ്രഹസ്ഥിതി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പക്ഷേ ആ പ്രശസ്തി കുറച്ച് സമയത്തേക്ക് മാത്രം ആയിരിക്കും. ചിലർ പറയുന്നത് ഇത് സരളയോഗം എന്നൊക്കെയാണ്. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടാം. പിന്നെ ഈ മണ്ടകൈ മാന്ത്രികന്മാർ അങ്ങനെയൊക്കെ പറയുന്നവരില്ലേ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അവർക്കൊക്കെ ഇങ്ങനെ ഗ്രഹസ്ഥിതി വന്നാൽ നല്ലതായിരിക്കുമെന്നാണ് പറയുന്നത്. ഏത് കാര്യവും ആഴത്തിൽ മനസ്സിലാക്കാനൊക്കെയുള്ള കഴിവ് കാണും, അത് ആഴത്തിൽ ചിന്തിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ആഴത്തിൽ കിടക്കുന്നവ മനസ്സിലാക്കാനും, എട്ടാം ഭാവം എന്ന് പറയുന്ന ആഴത്തിൽ കിടക്കുന്നവയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പഴയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ, അതായത് ചരിത്രാന്വേഷികൾ, പിന്നെ ജിയോളജിസ്റ്റുകൾ, അങ്ങനെയൊക്കെയുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ ഫോസിലുകളെ കുറിച്ചൊക്കെ പഠനം നടത്തുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ ഗ്രഹസ്ഥിതി വളരെ അനുകൂലമാണ്. ഈ ബുധൻ വൃശ്ചികത്തിലോ മേടത്തിലോ ആണെങ്കിൽ കുജന്റെ ക്ഷേത്രങ്ങളല്ലേ, അവർ മെഡിക്കൽ രംഗത്തൊക്കെ വളരെയധികം മുൻപന്തിയിൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ അവർ എഴുത്തുകാരന്മാരാകാം. ആ എഴുത്തുകാരെന്ന് പറയുമ്പോൾ ഡിറ്റക്റ്റീവ് നോവലൊക്കെ എഴുതത്തില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ.
ഇപ്പോൾ പോലീസ് ഓഫീസർമാരൊക്കെ ആണെങ്കിൽ ഏത് കാര്യത്തിൻ്റെ ആയാലും അങ്ങനെ ആഴത്തിൽ ചിന്തിക്കുന്നവരായിരിക്കത്തില്ലേ, അവർക്കൊക്കെ ഈ ഗ്രഹസ്ഥിതി സഹായകരമാണ്. ഏത് പ്രോബ്ലവും ആഴത്തിൽ ചിന്തിക്കാനുള്ള ഒരു കഴിവ്, അതുപോലെ അതിൻ്റെ സത്യം കണ്ടുപിടിക്കാനും ഒരു കഴിവ്. കുടുംബജീവിതത്തിലായാൽ പോലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് മിക്കവർക്കും കാണും, എല്ലാവർക്കും കാണുമെന്നല്ലാതെ മറ്റ് ഗ്രഹസ്ഥിതികളനുസരിച്ച് വ്യത്യാസം വരും. അതുപോലെ LIC അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് കാണും, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും ഇവർക്ക് കാണും. വിൽപത്രങ്ങൾ, സെമിത്തേരികൾ, അതുപോലെ ഈ ക്രിമിനൽ, പിന്നെ ഈ ശ്മശാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അറിവ് നേടുന്ന ചിലരില്ലേ, ഇതിൻ്റെ പുറകെ പോകുന്ന ചിലരുണ്ട്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ മനസ്സിലാകും. അവരുടെയൊക്കെ ബുധൻ എട്ടിലാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ആ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊരു ഇൻട്രസ്റ്റ്. അത് കേൾക്കുമ്പോഴേ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇവർ ആ ഇൻട്രസ്റ്റ് ഏത് രീതിയിൽ വളർത്തുന്നു അതനുസരിച്ച് വ്യത്യാസം വരും. ഒരുപാട് ഇൻട്രസ്റ്റ് ഇപ്പം നമ്മൾ പറഞ്ഞു, അതിൽ ഏതിലാണ് ഇവർ കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്ത് അത് വളർത്തുന്നത് അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോകും. ഇതെല്ലാം ഒറ്റയ്ക്ക് നിൽക്കുന്ന ബുധനിലാണെങ്കിൽ വളരെയധികം അത് മൊത്തം ഈ ക്യാരക്ടേഴ്സ് മൊത്തം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ബുധനൊപ്പം വേറൊരു ഗ്രഹം നിൽക്കുകയാണെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ അത് വേറൊരു ഗ്രഹത്തിന്റെ കണക്കാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പകുതിയൊക്കെ ഇത് ഒത്തു വരികയുള്ളൂ. അതും നമ്മൾ ചിന്തിക്കണം. ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുക, ഈ കോൺട്രാക്ട്സ് അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പാരമ്പര്യമായ സ്വത്തുക്കൾ, അതുപോലെ നഷ്ടം വരുന്നതും ഇതുവഴിയായിരിക്കാം. നല്ല കൂർമ്മ ബുദ്ധിയാണെങ്കിലും അത് പ്രയോഗിക്കുന്നതിന് ഇവർക്കത്ര സാമർഥ്യം കാണുകയില്ല. പലപ്പോഴും വേണ്ട സമയത്ത് അത് അവർക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ആ ബുദ്ധി ഉപയോഗിക്കാൻ പറ്റുകയില്ല.
അതായത് ഇവർക്ക് ഇത്രയും വലിയ ബുദ്ധി, അത് മൊത്തം അവർ അങ്ങനെ അത് പഠനത്തിനായാലും അല്ലാതുള്ള കാര്യങ്ങൾക്കായാലും ഉപയോഗിക്കുകയില്ല. ഇങ്ങനെ ഈ ബുധൻ ദുസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ നീചത്തിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ബുധന് വിലക്കുറവ് ഉണ്ടാകുമ്പോഴൊക്കെ, അതായത് പാപന്മാരോടൊപ്പം നിൽക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇവർക്ക് ചില കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പല കാര്യങ്ങളിൽ ഇങ്ങനെ മനസ്സ് വ്യാപരിച്ചുകൊണ്ടിരിക്കും ഒരു കാര്യം ചെയ്യുമ്പോൾ. പഠിക്കുന്ന സമയത്താണെങ്കിൽ ആദ്യ കുറച്ച് സമയം ഇങ്ങനെ ഒന്നിൽ ഇവരുടെ പേന കേടാകുമെന്ന് തോന്നും, അന്നേരം അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പെൻസിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വേറെ കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും ഈ പഠിക്കാനായിട്ട് പോവുക. പക്ഷെ പഠനത്തിൽ നല്ല ഇൻട്രസ്റ്റ് കാണുമേ, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വേറുള്ള കാര്യങ്ങളിലോട്ട് മനസ്സ് ഇങ്ങനെ ചാഞ്ചല്യപ്പെട്ടുകൊണ്ടിരിക്കും. നോട്ട്സ് എഴുതുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്ന കാര്യത്തിലായാലും ഇവർ ഇച്ചിരി പുറകോട്ടായിരിക്കും. അതുപോലെ ഇവർക്ക് അവരുടെ ആ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള, എന്നാൽ എല്ലാ കുട്ടികളുമായിട്ടൊന്നും ഒരു കൂട്ടുകൂടുകയില്ല. ഇവരുടെ ആ സ്റ്റാൻഡേർഡ് സോഷ്യൽ സ്റ്റാറ്റസിനനുസരിച്ചുള്ള കുട്ടികളുമായിട്ടായിരിക്കും കൂട്ടുകൂടാൻ ഇഷ്ടപ്പെടുക. അതുപോലെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടുന്ന ഒരു ടെൻഡൻസിയും പലർക്കും കാണും. എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയുന്നത്. ഇതിൽ പല കാര്യങ്ങളും പലരിലായിട്ട് ഇങ്ങനെ അതായത് മറ്റുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടി അനുസരിച്ചും രാശി അനുസരിച്ചും ഒക്കെ വ്യത്യാസം വരുമേ. ഒരേ കാര്യം തന്നെ ചിലപ്പോൾ പല പ്രാവശ്യം എഴുതുന്ന ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ കോപ്പി ചെയ്ത്, അതായത് പരീക്ഷയുടെ കോപ്പിയല്ല, ക്ലാസ് ിലൊക്കെ ചെയ്യത്തില്ലേ, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാനൊരു ടെൻഡൻസി പലപ്പോഴും കാണും. ഇപ്പോൾ അധോലോക നായകന്മാർ അല്ലെങ്കിൽ കടൽ കൊള്ളക്കാർ, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് ആണെങ്കിൽ ഡിറ്റക്റ്റീവ് അങ്ങനെയൊക്കെയുള്ള മേഖലയിലോ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അങ്ങനെയൊക്കെയുള്ള മേഖലയിലോട്ട് പോകുമ്പോൾ, ഇത് നെഗറ്റീവ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള മേഖലയിലോട്ടായിരിക്കും പോകുന്നത്. ഏത് ഗ്രഹം ഏത് ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കാര്യം പറയുമ്പോഴും ഇത് നമ്മൾ ചിന്തിക്കണം. പോസിറ്റീവ് ആണെങ്കിൽ അത് പോസിറ്റീവ് സൈഡിലോട്ട് പോവുകയും നെഗറ്റീവായിട്ടാണ് ആ ഗ്രഹം നിൽക്കുന്നതെങ്കിൽ നെഗറ്റീവ് സൈഡിലോട്ട് പോവുകയും ചെയ്യും. ഒരുപക്ഷെ ജ്യോതിഷ പഠനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇത്. കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതി കാണുമ്പോൾ അവരുടെ പഠനത്തിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അവരെല്ലാം ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ടോ, എല്ലാം എഴുതി വെക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. കാരണം എല്ലാം പെൻഡിങ്ങിൽ വെക്കാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. അതായത് ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയുള്ള കുട്ടികൾ വളർന്നു വരുന്നതിൽ അമ്മമാർക്കായാലും അതുപോലെ ഒരു മെന്റേഴ്സിനായൊക്കെ ആയാലും വളരെ സ്വാധീനം ചെലുത്താൻ കഴിയും. നല്ല ടീച്ചറിൻ്റെ കയ്യിൽ ചെന്ന് പെടുകയാണെങ്കിൽ ഇവരൊക്കെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളരും. അതേസമയം അങ്ങനെ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ ഉഴപ്പി നടക്കുന്ന ടീച്ചർമാരില്ലേ, അവരുടെയൊക്കെ കയ്യിൽ ചെന്ന് പെടുകയാണെങ്കിൽ പിന്നെ ഇവർക്ക് അതുകൊണ്ട് വലിയ ഈ ഗ്രഹസ്ഥിതി കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവുകയുമില്ല.
ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പ്രസംഗിക്കാൻ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്റർവ്യൂവിനൊക്കെ പങ്കെടുക്കാൻ പോവുകയാണെങ്കിലോ ഒക്കെ ഇവർ ആ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് വളരെയധികം മനസ്സിൽ വെച്ചിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് സംസാരിക്കുമ്പോൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് പറയാൻ അങ്ങ് മറന്നുപോയി. ഇപ്പോൾ ഞാൻ തന്നെ ആയാലും എഴുതി വെച്ചിരിക്കുന്നതാണ് ഈ വായിക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് അങ്ങ് മറന്നുപോകും. അതായത് എന്ത് പറയുമ്പോഴും ബ്രീഫായിട്ട് പറയാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ഭീഷണികൾക്ക് വിധേയമായി ഇപ്പോൾ നമ്മുടെ എന്തെങ്കിലുമൊക്കെ പേപ്പേഴ്സ് മാറ്റുകയോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചേഞ്ച് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ചെയ്യാൻ ആരെങ്കിലും ഫോഴ്സ് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക. കാരണം ഇവരൊക്കെയാണ് പെട്ടെന്ന് പിടിക്കപ്പെടാനുള്ള സാധ്യതയുള്ളത്. ഭീഷണിക്ക് കീഴടങ്ങി ഡോക്യുമെന്റ്സ് ഒക്കെ മാറ്റുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ എതിരായിട്ട് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ബുധൻ ലഗ്നത്തിന്റെയോ 10ഓ 11-ന്റെയോ അധിപനാവുമ്പോൾ അങ്ങനെയുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. തെറ്റായ മാർഗങ്ങളൊക്കെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് നേരത്തെ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും സാധ്യതകൾ കാണുമ്പോഴേ നമ്മൾ ചിന്തിക്കണത് തെറ്റായ മാർഗമാണോ ശരിയായ മാർഗമാണോ എന്ന്. അതുപോലെ തന്നെ ഇനി ബുധൻ രണ്ടാം ഭാവാധിപനാണെങ്കിൽ നമുക്ക് വിക്ക് പോലെയൊക്കെയുള്ള, അതായത് സംസാര വാക്സ്ഥാനമല്ലേ, സംസാരത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ സംസാര രീതികൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്ക് കൃത്യസമയത്ത് വാക്ക് വരാതിരിക്കുക, അങ്ങനെയൊക്കെ പലപ്പോഴും ഉണ്ടാകാറില്ലേ, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ സംസാരത്തിൽ എന്തെങ്കിലും ഒരു അപാകതയോ അല്ലെങ്കിൽ ഊമയായി പോകാനോ ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇത് കണ്ട് പേടിക്കുകയൊന്നും ചെയ്യരുത്, ഊമയൊന്നും ആവത്തില്ല. അതിനനുസരിച്ച് നമ്മൾ പരിഹാരങ്ങൾ ചെയ്താൽ മതി. കുഞ്ഞിലേ തൊട്ട് അങ്ങനെ പരിഹാരങ്ങൾ ചെയ്തു വരണം നമ്മൾ. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മാറും. ഇപ്പോൾ സച്ചിദാനന്ദൻ അങ്ങനെയൊക്കെയുള്ളവരെ കണ്ടിട്ടില്ല, വലിയ പാട്ടുകാരായില്ലേ അവർ. സ്ഥിതികളെ അനുകൂലമാക്കാൻ തന്നെയാണ് നമുക്ക് ബഹുദൈവ വിശ്വാസം തന്നിരിക്കുന്നത്. ആ ഓരോ ഗ്രഹത്തിനും ഇന്ന ദൈവമെന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രഹത്തിന്റെ ദൈവത്തിനെ നമ്മൾ പ്രീതിപ്പെടുത്തുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ദോഷങ്ങളെല്ലാം ഗുണമാക്കാൻ പറ്റും. ഒരേ വാക്ക് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതൊക്കെ ബുധൻ എന്തെങ്കിലും കുഴപ്പമുള്ളവരാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ പിന്നെ അങ്ങനെയൊക്കെ ഞാൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നില്ലേ, അത് ആ ബുധന്റെ ഒരു ചെറിയ പ്രോബ്ലമാണ്. ആ ബുധൻ നമുക്ക് വളരെയധികം ഗുണപ്രദമാണ്, പക്ഷെ ആ ചെറിയ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള മൃഗങ്ങളുടെ കടിയേക്കാൻ സാധ്യതയുണ്ട് 8-ൽ ബുധൻ നിൽക്കുമ്പോൾ, വേറെ ഗ്രഹങ്ങളില്ലെങ്കിൽ. അതായത് പട്ടിയുടെയോ അല്ലെങ്കിൽ ഇങ്ങനെ വന്യമൃഗങ്ങളില്ലേ അവരുടെയോ, അല്ലെങ്കിൽ ഈ ഒട്ടകം പോലെയുള്ള മൃഗങ്ങളുടെയോ പാമ്പിൻ്റെയോ തേള് പോലെയൊക്കെയുള്ള ജീവികളുടെയോ അതുപോലെയൊക്കെയുള്ള ജീവികളുടെ കടിയേക്കാനുള്ള ചാൻസസ് ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ ഡ്രൈവിങ്ങിലൊക്കെ നമുക്ക് ചിലപ്പോൾ ആ എതിരെ വരുന്ന വാഹനം ഏത് രീതിയിലാണ് വരുന്നതെന്നൊക്കെ ജഡ്ജ് ചെയ്യാനൊരു കൺഫ്യൂഷൻ കാണും. അതിനൊക്കെ നമ്മൾ ഗണപതി ഭഗവാനെയൊക്കെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നാലും മതി. ഗണപതി ഭഗവാന്റെ പ്രാർത്ഥന മൂലം ഈ ബുധന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നമുക്ക് നല്ലതായിട്ട് വരും. മനസ്സ് വ്യതിചലിച്ചു പോകുന്നതിനെ നിയന്ത്രിച്ച് നിർത്താൻ അതുപോലെ വിഷ്ണു ഭഗവാന്റെ ഒക്കെ പ്രാർത്ഥന ഇതിൻ്റെ എല്ലാ ദോഷം മാറും. നമ്മൾ ബുധന് കൂടുതലും ഗണപതി ഭഗവാനെ തന്നെയാണ് പറയാറ്.
ബുധദശയാണെങ്കിൽ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നല്ല ബുധനാണെങ്കിൽ നിങ്ങളുടെ ആ സംസാര രീതിയൊക്കെ മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ചും നിങ്ങളുടെ പങ്കാളികളുടെ കുടുംബക്കാർക്ക് അവരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്നതിന് സഹായിക്കും. അതുപോലെ മറ്റുള്ളവരെ നമ്മുടെ വരുതിക്ക് നിർത്താനും ഈ ഗ്രഹസ്ഥിതി നമ്മളെ സഹായിക്കും. ഇപ്പോൾ സിനിമയിലൊക്കെ പ്രവർത്തിക്കാൻ വളരെയധികം ഇൻട്രസ്റ്റ് കാണും. കൂടുതൽ ഈ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ ആ ഡയറക്ഷൻ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കാനായിരിക്കും താല്പര്യം, ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരുന്നതിനേക്കാളും. ഇവർക്ക് നല്ല ജീവിത പങ്കാളിയായിരിക്കും കിട്ടുന്നത്. കാണാൻ നല്ല സൗന്ദര്യമുള്ള, നല്ലോണം സ്നേഹിക്കുന്നത്, അതുപോലെ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം പ്രിഫറൻസ് തരുന്ന ഒരു പങ്കാളിയായിരിക്കും കിട്ടും. കൂടുതൽ അതിനുള്ള ചാൻസ് എന്നാണ് പറയുന്നത്. മറ്റുള്ള ഏഴാം ഭാവത്തിനെയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമേ. ബുധൻ നമ്മുടെ അമ്മാവന്മാരെ അതുപോലെ ഇളയ സഹോദരങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന സ്ഥാനം കൂടി ആയതുകൊണ്ട് ഈ ബുധന്റെ ദശയിൽ അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളയ സഹോദരങ്ങൾക്കൊക്കെ പഠിക്കാൻ ലോൺ എടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടമെടുക്കുകയോ ഒക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അവർക്ക് പിത്ത സംബന്ധമായോ സ്കിൻ റിലേറ്റഡോ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അമ്മമാർക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് വരുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ കണ്ടിട്ടില്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. പലർക്കും ഈ ലഹരി പദാർത്ഥങ്ങളോടൊക്കെ താല്പര്യമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് എട്ടിൽ ബുധനുള്ളവർക്ക്. അതൊന്ന് ശ്രദ്ധിച്ചോണേ, അതിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കണം. അല്ലെങ്കിൽ നേഴ്സിനെയൊക്കെ വലുതായിട്ട് അഫക്റ്റ് ചെയ്തു പോകും. അങ്ങനെ നെർവസ് ഡിസോർഡേഴ്സും ഒക്കെ ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. റെസ്പിറേറ്ററി സിസ്റ്റം സംബന്ധമായ പ്രോബ്ലംസ്, ലങ് സംബന്ധമായ പ്രോബ്ലംസ്, അതായത് ആസ്മ അങ്ങനെയൊക്കെ പോലുള്ള പ്രോബ്ലംസ്, വാദം, പിന്നെയാണെങ്കിൽ ഈ സ്കിൻ പ്രോബ്ലംസ്, നെർവ് ഡിസോർഡേഴ്സ് ഒക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അതുപോലെ പ്രൊലോങ്ഡ് മൈഗ്രെയിനില്ലേ, ഒരുപാട് നാൾ നിൽക്കുന്ന മൈഗ്രെയിൻ പോലെയും ഇവർ വീടിനോട് വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ വീട് വിട്ട് പുറത്തോട്ട് പോകാൻ ഇവർക്ക് വളരെയധികം താല്പര്യം കുറവായിരിക്കും. പലരും വർക്ക് ഫ്രം ഹോമൊക്കെ ചൂസ് ചെയ്യുന്നവരായിരിക്കും ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാലത്താണെങ്കിൽ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പിന്നെ നമ്മളിങ്ങനെ ഇതുപോലുള്ള ഗ്രഹസ്ഥിതികൾ കുറേ പേരെ അറിയാവുന്നപ്പോഴായിരിക്കും ഈ വീഡിയോ ലെന്ത് കൂടി പോകുന്നു. അറിഞ്ഞുകൂടാത്ത ഗ്രഹസ്ഥിതികളൊക്കെ വരുമ്പോൾ വളരെ ചെറിയ വീഡിയോ ആയിരിക്കും ഇടുന്നത്. ചർമ്മവ്യാധികൾ, ഹെയർ സംബന്ധമായ അസുഖങ്ങൾ, നെയിൽ സംബന്ധമായ പ്രോബ്ലംസ്, ബ്രീത്തിങ് പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ഇതിലെല്ലാം മുദ്രായോഗയൊക്കെ ഇല്ലേ, അതൊക്കെ പ്രാക്ടീസ് ചെയ്താൽ അതൊക്കെ മാറിപ്പോകും. അത് ബുധദശയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ബുധദശയിൽ നമ്മൾ ദീർഘദൂര യാത്രകളൊക്കെ നടത്തത്തില്ലേ, അപ്പോൾ നല്ല സമയമൊക്കെ നോക്കി വേണം നടത്താൻ. ചിലരുടെ അമ്മാവന്മാർക്ക് ഈ ബുധദശയുടെ ആദ്യത്തിൽ കുഴപ്പങ്ങൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ആരോഗ്യമോ അവർക്ക് വേണ്ടി പ്രാർത്ഥനകളൊക്കെ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ കേൾക്കുമ്പോഴേ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അമ്മാവന്മാരുടെ ജാതകം നോക്കിയിട്ട് അവർക്കും അപ്പോൾ ദോഷ സമയമാണെങ്കിലേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെയാ, എന്തെങ്കിലും ദോഷം കാണുമ്പോഴേ കുഞ്ഞുങ്ങളെ കൊണ്ട് കളഞ്ഞാൽ, ആ കുഞ്ഞുങ്ങളെ കൊണ്ട് കളഞ്ഞാൽ ആ ദോഷം മാറുമോ? ഒരിക്കലുമില്ല. കാരണം ഇവരുടെ ജാതകത്തിൽ അങ്ങനെയൊരു ദോഷം ഈ കുഞ്ഞുങ്ങളിലൂടെ ദൈവം കാണിച്ചു തരുന്നതാണ്. അതിനനുസരിച്ച് നമ്മൾ പ്രതിവിധികൾ എടുക്കുകയാണെങ്കിൽ ആ ദോഷം അങ്ങ് മാറിപ്പോകും. നല്ല ദേഷ്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് കൺട്രോൾ ചെയ്യും. പലർക്കും ദൈവവിശ്വാസം കുറയാനുള്ള ചാൻസുമുണ്ട്. അത് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ അവർക്ക് അങ്ങനെ ആയി പോകുന്നതാണ്. മറഞ്ഞ ബുധൻ നിറഞ്ഞ ബുദ്ധി എന്നല്ലേ, അങ്ങനെയുമുണ്ട്. അത് വളരെയധികം സഹായിക്കുകയും കൂടെ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. ഏത് ജാതകത്തിലായാലും കുറച്ചൊക്കെ പാപം കാണും. അത് കണ്ടെത്തിയിട്ട് നമ്മൾ ആ ദോഷപരിഹാരം ചെയ്യുമ്പോൾ അത് നല്ലതായിട്ട് ഭവിക്കും. അതിനുവേണ്ടിയാണ് ജ്യോതിഷം. നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനാണ് ജ്യോതിഷം. ഓം നമഃ ശിവായ.